നാളെ ജൂലൈ ഇരുപത്തൊമ്പതിനും ജൂലൈ മുപ്പതിനും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്തകൾ വിശദമായി അറിയാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വിവിധ ജില്ലകളിൽ പ്രാദേശിക അവധിയുണ്ട്. ആദ്യം കോട്ടയം ജില്ലയിലെ നോക്കാം. കോട്ടയം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മുപ്പതാം തീയതി ചെമ്പ് പഞ്ചായത്തിലെ ഒന്നാം വാർഡ് കാട്ടിക്കുന്ന്, വാകത്താനം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ്, പനച്ചിക്കാട് പഞ്ചായത്തിലെ ഇരുപതാം വാർഡ് എന്നീ വാർഡുകളുടെ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും മുപ്പതിനും പോളിംഗ് സ്റ്റേഷനുകളായി ഉപയോഗിക്കുന്ന സ്കൂളുകൾക്ക് ഇരുപത്തൊമ്പതിന് മുപ്പതിനും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ജി മുപ്പത്തൊന്ന് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ പൂജ്യം രണ്ട് പന്നിയാർ വാർഡിലെ പോളിംഗ് സ്റ്റേഷനുകളായി നിശ്ചയിച്ചിട്ടുള്ള G H S S Chittar G അമ്പത്, ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ പൂജ്യം നാല് ഏഴംകുളം വാർഡിലെ പോളിംഗ് സ്റ്റേഷനുകളായി നിശ്ചയിച്ചിട്ടുള്ള ചാമക്കാല ഏഴാം നമ്പർ അംഗൻവാടി എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂലൈ ഇരുപത്തൊമ്പതിനും മുപ്പത് മുപ്പതിനും അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിലെ തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പാറക്കടവ് ഡിവിഷൻ ചെക്യാട് പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകൾ ഉൾപ്പെട്ടതും തൂണേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ട്, മൂന്ന്, നാല് വാർഡുകൾ ഉൾപ്പെട്ടതും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മാട്ടുമുറി വാർഡ്, ഉള്ളേരി ഗ്രാമപഞ്ചായത്തിലെ തെരുവത്തങ്കടവ്, ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാട് ഈസ്റ്റ് വാർഡ് എന്നിവിടങ്ങളിൽ ജൂലൈ മുപ്പതിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഈ മണ്ഡലങ്ങളുടെ പരിധിക്കുള്ളിൽ വരുന്ന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അന്ന് പ്രാദേശിക അവധിയായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചു. മലപ്പുറം ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം നഗരസഭയിലെ പൊടിയാട് വാർഡ് എം നാൽപ്പത്തഞ്ച്, കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ കൂട്ടിലങ്ങാടി വാർഡ് പതിനേഴ്, മുന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ വെള്ളായിപ്പാടം വാർഡ് രണ്ട്, വട്ടക്കുളം ഗ്രാമപഞ്ചായത്തിലെ എടപ്പാൾ ചുങ്കം വാർഡ് പതിനാല് തുടങ്ങിയ വാർഡ് പരിധിയിലുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആയ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ജില്ലയിൽ പോളിംഗ് സ്റ്റേഷനുകളായ Melmuri south G L P school, Melmuri north G L P school, Koottilangadi Padinjarumanna madrasa, Vazhakkattiri Munirul Islam madrasa, Chelari A K N M polytechnic പുതിയ ബ്ലോക്ക്, വെള്ളായിപ്പാടം അംഗൻവാടി, എടപ്പാൾ ശുകപുരം അംഗൻവാടി, ഇതിനിക്കര അംഗൻവാടി എന്നീ സ്ഥാപനങ്ങൾക്കും ജൂലൈ ഇരുപത്തൊമ്പതിനും അവധിയായിരിക്കും. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പ്രമാണിച്ച് തിരുവനന്തപുരം അരുവിക്കര ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡിലും ജൂലൈ മുപ്പതിന് ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. വെള്ളനാട് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഒഴികെ മറ്റെല്ലാ വാർഡിലും ഇതേ ദിവസം അവധിയായിരിക്കും. കരംകുളം ഗ്രാമപഞ്ചായത്തിലെ തറട്ട, കാച്ചാണി, മുദ്രശാസ്താംകോട് വാർഡിലും കളക്ടർ ജൂലൈ മുപ്പതിന് അവധി പ്രഖ്യാപിച്ചു.
പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കൊണ്ണിയൂർ വാർഡിലും ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ ചെറുവള്ളിമുക്ക്, തോട്ടവാരം വാർഡുകളിലും ജൂലൈ മുപ്പതിന് അവധിയായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.